Cherupuzha J M U P സ്കൂളിൽ ഒളിമ്പിക്സ് ദീപശിഖ റാലി സംഘടിപ്പിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് ആശംസ അർപ്പിച്ചുകൊണ്ടാണ് പരിപാടി നടത്തിയത്. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് പി ലീന കായിക താരങ്ങൾക്ക് ദീപശിഖ കൈമാറി. രാവിലെ നടന്ന പ്രത്യേക അസംബ്ലിയിൽ ഒളിമ്പിക്സ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നാല് വർഷത്തിലൊരിക്കൽ ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിശ്ചയദാർഢ്യത്തെ അഭിനന്ദിക്കുന്നു. ഇരുപത്തിനാലാം കായിക ഇരുപത്തിനാലാം ഒരു മേളയാണിത്. ഇത്തവണ സംസ്ഥാന നാല് മുതൽ പതിനൊന്ന് വരെ കൗ- ഞാനും അണിചേരും. സംസ്ഥാന സ്കൂൾ
പരിപാടികൾക്ക് A J Bijoy, V V Ajayakumar എന്നിവർ നേതൃത്വം നൽകി.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.